എസ്.ഐ.ആർ എന്നത് വോട്ട് ചോരിയാകുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈകളിൽ ജനാധിപത്യത്തിന്റെ ചോര കാണുക സ്വാഭാവികം. എസ്.ഐ.ആറിന്റെ പിന്നിൽ പൗരത്വം തന്നെയാണെന്ന് പകൽ പോലെ വ്യക്തം. ഇതിനിടെ പുതിയൊരു വാർത്ത വരുന്നു. International Institute for Democracy and Electoral അസിസ്റ്റൻസിന്റെ അധ്യക്ഷനായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ബുധനാഴ്ച സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ നടക്കുന്ന അംഗരാജ്യങ്ങളുടെ കൗൺസിൽ യോഗത്തിൽ ഗ്യാനേഷ് കുമാർ ചുമതല ഏറ്റെടുക്കും. ജനാധിപത്യ സ്ഥാപനങ്ങളെയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയും ശക്തിപ്പെടുത്തുന്നതിനായി പ്രവർത്തിക്കുന്ന രാജ്യാന്തര സംഘടനയാണ് International Institute for Democracy and Electoral Assistance. നിലവിൽ ഇന്ത്യ ഉൾപ്പെടെ 35 രാജ്യങ്ങൾ സംഘടനയിൽ അംഗങ്ങളാണ്. ആരെയാണ് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ കണ്ടെത്തിയത് എന്ന് നോക്കൂ. ഇതാണ് modi ഭരണകാലത്ത് ജനങ്ങളെ അവഹേളിക്കുന്ന രീതി. rahul gandhi യുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥ ഭരണകൂടത്തിനു വേണ്ടി അട്ടിമറിച്ചയാളാണ് ഗ്യാനേഷ് കുമാർ. ഇന്ത്യ രാജ്യത്ത് എസ്.ഐ.ആർ ഭാരം താങ്ങാനാവാതെ BLOമാർ ജീവനെടുക്കുന്നത് തുടർക്കഥയാണ്. ബംഗാളിൽ മാത്രം ഇതുവരെ SIRുമായി ബന്ധപ്പെട്ട് BLOമാർ ഉൾപ്പെടെ 40 പേർ മരണപ്പെട്ടതായി തൃണമൂൽ കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയ ശേഷം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെയും സഹ കമ്മീഷണർമാരുടെയും കയ്യിൽ രക്തക്കറയുണ്ടെന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ രാജ്യസഭാ നേതാവ് ആരോപിച്ചു. SIRന് ശേഷം ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്ന ബീഹാറിലെ vote chori ദൃഷ്ടാന്തമായി നമുക്ക് മുൻപിലുണ്ട്. ഇതാ നമ്മുടെ കേരളത്തിലും എസ്.ഐ.ആർ കളി ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിൽ BLOമാരുടെ മാനസിക സംഘർഷം ചുരുക്കാൻ സൂംബ ഡാൻസ് കളിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ. സൂംബ ഡാൻസിനിടയിലും കേരളത്തിൽ 67.57% എന്യൂമറേഷൻ ഫോമുകളുടെ ഡിജിറ്റൈസേഷൻ പൂർത്തിയായപ്പോൾ കണ്ടെത്താനാകാത്തവരുടെ എണ്ണം 6.68 ലക്ഷം കവിഞ്ഞു. കണ്ടെത്താനാകാത്തവരുടെ കാര്യത്തിൽ അവ്യക്തത തുടരുകയാണിപ്പോഴും. ഇവരുടെ ജില്ല തിരിച്ച പട്ടിക വെബ്സൈറ്റ് വഴി പ്രസിദ്ധീകരിക്കുമെന്ന് അധികൃതർ പറഞ്ഞെങ്കിലും നടപ്പായിട്ടില്ല. 6 ലക്ഷം പേരിൽ എത്ര പേർ മരണപ്പെട്ടു, എത്ര പേരാണ് സ്ഥലം മാറിപ്പോയത് മൂലം കണ്ടെത്താനാകാത്തത് എന്നീ വിവരങ്ങളും ലഭ്യമല്ല. 2024 വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നവരാണ് ഈ 6 ലക്ഷം പേരെന്ന് നാം മറക്കരുത്. എസ്.ഐ.ആർ എന്യൂമറേഷൻ അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വിതരണം ചെയ്തതിൽ പൂരിപ്പിച്ച് കിട്ടാനുള്ളത് 42 ലക്ഷം ഫോമുകളാണ്. ഇതിനിടെ SIRന്റെ സമയപരിധി നീട്ടിയിരിക്കുകയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. SIRന്റെ ഫോമുകൾ സമർപ്പിക്കാനുള്ള സമയപരിധി ഒരാഴ്ചയാണ് നീട്ടിയത്. ഇതോടെ എന്യൂമറേഷൻ ഫോമുകൾ ഡിസംബർ 11-നുള്ളിൽ നൽകിയാൽ മതി. ഡിസംബർ 16-ന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഫെബ്രുവരി 14-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. കേരളമടക്കം 12 സ്ഥലങ്ങളിലാണ് SIRന്റെ സമയപരിധി നീട്ടിയത്. ഡിജിറ്റൈസേഷൻ 71% പിന്നിട്ടപ്പോൾ തന്നെ കണ്ടെത്താനാകാത്തവരുടെ എണ്ണം 7.61 ലക്ഷം കവിഞ്ഞു. ചുരുക്കത്തിൽ SIRന്റെ പേരിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനിടയിൽ ഉദ്യോഗസ്ഥരെ മാത്രമല്ല സാധാരണക്കാരെയും വട്ടം കറക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.